സാദാൻ എന്ന് പറയുന്ന വലിയൊരു കവിയുണ്ട്. ബഗ്ദാദ് കണ്ട, ലോകം കണ്ട പ്രഗത്ഭനായിരുന്ന കവിയായിരുന്നു ഒരു കാലത്ത് സാദാൻ. ഒരുപാട് ആളുകൾ അവരുടെ കച്ചേരി കേൾക്കാൻ വേണ്ടി വരും, പാട്ട് കേൾക്കാൻ വേണ്ടി വരും. ബഗ്ദാദിൽ വലിയൊരു സംഘം ആളുകൾ സാദാന്റെ പാട്ട് കേൾക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടി. അവിടെ പാട്ട് നടക്കുമ്പോൾ മദ്യം നടക്കും, അങ്ങനെയാണ്, അനാശാസ്യങ്ങൾ ഉണ്ടാകും. അങ്ങനെ മദ്യക്കുപ്പിയും വെച്ച് സാദാൻ ബഗ്ദാദിന്റെ തെരുവിൽ പാട്ടുപാടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മഹാനായ മനുഷ്യൻ ഒരു വടിയും കൊണ്ടിങ്ങനെ വന്ന് മദ്യത്തിന്റെ സർവ്വ കുപ്പികളെയും അടിച്ചു, അതിന്റെ ഭ്ടാവടിച്ചു പൊളിച്ചു. എന്നിട്ടൊരൊറ്റ വാക്കാണ്, സാദാൻ ലൗ കാന ഹാദാ ഫീ ഗൈരി ഹാദാ ലകുൻത അൻത അൻത. സാദാനെ, നിന്റെ മനോഹരമായ ശബ്ദം, ആലാപന ഭംഗിയുള്ള, നല്ല കേൾക്കാൻ മധുരമുള്ള ഈ ശബ്ദം കൊണ്ട് നീ ഖുർആനെങ്ങാനും ഓതിയിരുന്നെങ്കിൽ നീ എത്ര വലിയ മഹാനാകുമായിരുന്നു. ഇതും പറഞ്ഞിട്ടങ്ങ് പോയി. സാദാൻ പാട്ട് നിർത്തി. എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായി. സാദാൻ ചോദിച്ചു, ആരാണത്? ആരാണത്? ആരാണ് ഈ മദ്യത്തിന്റെ കുപ്പിയെല്ലാം ഇവിടെ പൊട്ടിച്ചു പോയത്? എന്നെ ഉപദേശിച്ചു പോയ ആളാരാണ്? ചെറിയൊരു ഹൈറ്റ് കുറഞ്ഞ മനുഷ്യനായിരുന്നു അത്. അവർ പറഞ്ഞു, ഇതറിയുമോ? ഇതാണ് സ്വഹാബി റസൂലില്ലാ, പുണ്യനബിയുടെ സ്വഹാബി, ഇറാഖിലേക്ക് ദഅവത്തിന് വേണ്ടി കടന്നു വന്ന ഹബീബിന്റെ സ്വഹാബി അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനായി മാറുകയാണ് ഈ സാദാൻ എന്നവര്. അദ്ദേഹം ആ പരിപാടി നിർത്തി. പിന്നെ വിശുദ്ധ ഖുർആനിന്റെ പാരായണമാണ്. പിന്നെ ബഗ്ദാദിന്റെ തെരുവുകളിൽ ശാന്തമായ ഖുർആൻ ഓതുകയും ആ ഖുർആൻ കേൾക്കാൻ ആയിരക്കണക്കിന് ആളുകൾ, ഗാനമേളക്ക് വന്നിരുന്ന ആളുകളല്ല ഇത്, പുതിയ ആളുകൾ, മഹാനായ സാദാൻ റഹിമഹുല്ലയെ കേൾക്കാൻ വേണ്ടി വരുമായിരുന്നു മഹാനവറുകൾ. പിന്നീട് ഖുർആൻ ഓതുന്ന ഖാരിആയി, ആലിമായി അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനായി മാറുന്നു. അതുകൊണ്ട് മദ്യപിച്ച് നടക്കുന്ന ചെറുപ്പക്കാർ അല്ലെങ്കിൽ ലഹരിക്കടിമയായവർ, അവർ തീർന്നു അവസാനിച്ചു എന്നൊരിക്കലും പറയല്ലേ. ഒരു ദിവസം വരും, ഒരു നാള് വരും, ഒരു പ്രത്യേകമായ അനുഭവം അല്ലാഹു അവർക്ക് നൽകും. അവർ ഹിദായത്തിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും. കദാലിക കുന്നാ മിൻ ഖബൽ, നമ്മൾ മുമ്പ് അങ്ങനെ ആയിരുന്നില്ലേ എന്ന് അവിശ്വാസികളെ അവിശ്വാസത്തിൽ നിന്ന് ദീനിലേക്ക് കടന്നു വന്നപ്പോ ചില സ്വഹാബികൾ അവരെ ഇങ്ങനെ ചെറുതായി കണ്ടപ്പോ ഖുർആൻ പറയുന്നു, നിങ്ങളും അവരെ പോലെ ആയിരുന്നില്ലേ, അള്ളാഹുവല്ലേ നിങ്ങൾക്ക് ഹിദായത്ത് നൽകിയത്. അതുകൊണ്ട് ഏതൊരു മനുഷ്യനും എവിടെയാണ് എപ്പോഴാണ് ഹിദായത്തിന്റെ വെളിച്ചം അവരുടെ കൽബിലേക്ക് വരുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഈ റമദാൻ ഒരുപക്ഷേ ജീവിതത്തിന്റെ സമൂലമായ മാറ്റത്തിന്റെ ഒരനുഭവമായിരിക്കും ചില ആളുകൾക്ക്.
ചില ആളുകൾക്ക് റമദാൻ നിലനിന്നു പോരുന്ന നന്മയെ നിലനിർത്താനുള്ള സഹായമായിരിക്കും. ചില ആളുകൾക്ക് റമദാൻ നന്മ വർദ്ധിപ്പിക്കാനുള്ള സമയമാണ്. ചില ആളുകൾക്ക് ജീവിതം എന്നേക്കുമായി മാറ്റാനുള്ള സമയമാണ്. റമദാൻ ഇതാ വന്നിരിക്കുന്നു. ഖൈറുശ്ശുഹൂർ, മാസങ്ങളിൽ ശ്രേഷ്ഠമായ മാസം. ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ഷഹർ, 84 വർഷത്തേക്കാളും സ്ഥാനമുള്ള 1000 മാസം 84 കൊല്ലമാണ്. 84 വർഷങ്ങളുടെ തുല്യതയുള്ള ഒരു രാത്രി ഈ റമദാനിന്റെ അവസാനത്തെ രാത്രികളിലുണ്ട്. മൻ ഹുരിമ ഖൈറഹാ ഫഖദ് ഹുരിം. ആ രാത്രിയുടെ മഹത്വം ആർക്കെങ്കിലും സ്വീകരിക്കാൻ പറ്റാതെ പോയാൽ, ആ രാത്രിയുടെ മഹത്വം ആർക്കെങ്കിലും കിട്ടാതെ പോയാൽ ഫഖദ് ഹുരിം, അവർക്ക് നഷ്ടമാണ് സംഭവിച്ചത്, അവർക്കാണ് നഷ്ടം സംഭവിച്ചത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങൾ ഇദാ അശറൽ അവാഖിർ, അവസാനത്തെ പത്തിലേക്ക് കടന്നാൽ ശദ്ദ മിഇസറഹു വഅയ്ഖദ അഹ്ലഹു, അവിടുന്ന് മുണ്ട് മുറുക്കി ഉടുക്കുകയും തൻ്റെ വീട്ടുകാരെ, അവിടുത്തെ വീട്ടുകാരെ നബി തങ്ങൾ വിളിച്ചുണർത്തുകയും ചെയ്യും. ഇനി ഉറങ്ങരുതേ, ഇത് ഉറങ്ങാത്ത രാവുകളാണ്. യൻസിലുല്ലാഹു തബാറക വ തആല ഇലസ്സമാഇ ദുന്യാ, അല്ലാഹു ഭൂമി ലോകത്തേക്ക് നുസൂലൻ യലീഖു ബിഹി, റബ്ബ് തആലയുടെ ദാത്തിനോട് യോജിക്കുന്ന ഒരു ഇറക്കം അല്ലാഹു പ്രപഞ്ചത്തിലേക്ക് ഇറങ്ങുന്ന ഒരു സമയം. ഹൽ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറ ലഹ്, ആരെങ്കിലും എന്നോട് പാപമോചനം ചോദിക്കുന്നുണ്ടോ? ഞാൻ അവർക്ക് പുറത്തു കൊടുക്കാൻ ഒരുക്കമാണ്. വഹൽ മിൻ സായിലിൻ ഫഉഅ്തിയ, എന്നോട് ചോദിക്കുന്നവരുണ്ടോ? ഞാൻ കൊടുക്കാം. ഫഹൽ മിൻ തായിബിൻ ഫതൂബ അലൈഹി, പാപമോചനം ചെയ്ത് പശ്ചാത്തപിച്ച് ഇനി ഒരിക്കലും തിന്മയിലേക്ക് പോകില്ല റബ്ബേ എന്ന് തൗബ ചെയ്ത് മടങ്ങുന്നവരുണ്ടോ? അവരുടെ തൗബ സ്വീകരിക്കാൻ ഞാൻ ഒരുക്കമാണ്. നരകത്തിൽ നിന്ന് കോടിക്കണക്കിന് ആളുകളെ നിരുപാധികം അല്ലാഹു മോചിപ്പിക്കുന്ന ദിനരാത്രങ്ങളാണ് വരാൻ പോകുന്നത്. ഒരു നന്മയ്ക്ക്, ഒരു സുന്നത്തിന് ഫർദിന്റെ കൂലി, ഫർദിനാണെങ്കിലോ 70ഉം 700ഉം 70,000ഉം അദ്ആഫൻ മുളാഅഫ, നമുക്ക് കണക്കാക്കാൻ പറ്റാത്ത വിധം നന്മകളാൽ അള്ളാഹു ഹസനാത്ത് കൊണ്ട് പൊതിയുന്ന ഒരു മാസം. അള്ളാഹുവേ, യാ ലൈത റമളാൻ ദഹ്റനാ കുല്ല, മഹാന്മാർ പ്രാർത്ഥിക്കുമായിരുന്നു, റബ്ബേ കാലം മുഴുവനും റമളാനായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന്. റമളാനിന്റെ രാവുകൾ ഖിയാം, നിന്ന് നിസ്കരിക്കുകയും അതിൻ്റെ പകലുകളിൽ സുയാം നോമ്പുകാരായി നിലനിൽക്കുകയും നമ്മുടെ നാവുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അള്ളാഹുവിനനുസരിക്കുകയും ചെയ്ത് വയറിൻ്റെ വിശപ്പ് സഹിച്ച് ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളെ നിയന്ത്രിച്ച് അള്ളാഹുവിൻ്റെ മാലാഖമാർ അവർ ഒരിക്കലും ഉറങ്ങുന്നവരല്ല, മലക്കുകൾ ഭക്ഷണം കഴിക്കുന്നവരല്ല, വലാ യതനാകഹൂൻ, അവർ കല്യാണം കഴിക്കുന്നവരുമല്ല. ആ മലക്കുകളുടെ സ്വഭാവമാണ് ഒരു പകലന്തിയോളം അള്ളാഹു നമ്മളോട് പറയുന്നത്. എന്തിന്? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ എന്നെ ഭയപ്പെടുന്നവരായി മാറാൻ വേണ്ടിയാണ്. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അള്ളാഹുവിൻ്റെ മഖാമിനെ പേടിച്ച് ആരാണോ ഭയപ്പെടുന്നത്, അള്ളാഹുവിനെ ഭയപ്പെടുന്നത്, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾക്ക് രണ്ട് സ്വർഗമുണ്ട്. ഫബിഅയ്യി ആലാഇ.